എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മളെ വക്കാലത്ത് ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ബിസിയാണെന്ന് മനസ്സിലായി. കുറെ ആൾക്കാർ സംശയം ചോദിച്ചിരുന്നത് ഇങ്ങനെ ആദ്യം പെറ്റീഷണർ വന്നു, പിന്നെ റെസ്പോണ്ടന്റ് ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, അപ്പോൾ അതിന്റെ ഒരു ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എനിക്കും ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്വയം ചില കാര്യങ്ങൾ ക്ലാരിറ്റി ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ധർമ്മം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം ഒപ്പിടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. നമ്മൾ ആരെയും ആരെയും പറ്റിച്ചുകൊണ്ടൊരു സംഭവം ചെയ്യുന്നൊരു ഒരു ഒരു തോന്നൽ നമുക്ക് ആർക്കും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ വ്യക്തമായിട്ട് എന്താണെന്നുള്ള മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പൊ വക്കാലത്ത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, Highrich Online Shopping Private Limited versus Union of India and ORS എന്നുള്ളതാണ്. അപ്പോൾ ഹൈറിച്ചും ഈ പറയുന്ന Union of India and ORS എന്നുമായിട്ടാണ് ഈ ഒരു കേസ് നടക്കുന്നത്. ഈ ഒരു വക്കാലത്തുമായി ബന്ധം നമ്മൾ റെസ്പോണ്ടന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം വരുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിലോട്ടാണ് നമ്മൾ സൈൻ ചെയ്ത് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വക്കീലിന് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാനൊക്കെ അനുമതി കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ വക്കാലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ Union of India and ORSും ഈ ഹൈറിച്ചും തമ്മിലുള്ള ഈ ഒരു സംഭവം എന്താണെന്നുള്ള ചെറിയൊരു വിവരണം തരാം. highrich ഓൺലൈൻ ഷോപ്പി ഒരു ഫയലിങ്ങിലോട്ട് അല്ലെങ്കിൽ ഒരു പെറ്റീഷനിലോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ഈ കമ്പനി റിവൈവൽ ചെയ്ത് തരണം, ഞങ്ങളെ ബിസിനസ് സംഗതികളൊക്കെ തന്നെ നമുക്ക് വീണ്ടും ആരംഭിക്കാനുള്ള ഒരു സംഭവം റെഡിയാക്കി തരണം, ഞങ്ങൾ ഓഫീസ് തുറക്കാനുള്ളതായിക്കോട്ടെ, ഞങ്ങൾ ഈ വെബ്സൈറ്റ് ആയിക്കോട്ടെ, കാര്യങ്ങളായിക്കോട്ടെ, ബിസിനസ് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു റിവൈവലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, കമ്പനി റിവൈവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണം. അപ്പൊ അതിന് മറുപടി പറയേണ്ട ആളുകൾ എന്ന് പറയുന്നത് ഈ Union of India. Union of India എന്ന് പറയുമ്പോൾ അതിൽ ED വരും, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ ഒരു ആ വിങ് വരും, അതുപോലെ തന്നെ ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, നമ്മുടെ കേരള ഗവൺമെന്റ് എല്ലാം തന്നെ അതിന്റെ ഉള്ളിലോട്ട് കടന്നു വരും. ആൻഡ് ORS എന്ന് പറയുന്ന ഒരു വേർഡ് കൂടി അവിടെ ഉണ്ട്. അപ്പൊ ഈ ORS എന്ന് പറയുന്നത് അതേ മറ്റുള്ളവരാണ്. ആരാണ് ഈ മറ്റുള്ളവരെന്ന് പറയുന്നത്? ഈ മറ്റുള്ളവരെന്ന് പറയുന്ന ടീം എന്ന് പറയുന്നത് ഹൈറിച്ചിനെ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഹൈറിച്ചിന്റെ മെമ്പേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഈ ഹൈറിച്ചിന്റെ മെമ്പേഴ്സ് ആയിട്ടുള്ള ആളുകളും ഈ ഹൈറിച്ചും തമ്മിലാണ് ഈ ഒരു കാര്യം റെസ്പോണ്ടന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ highrich ഈ പറയുന്ന സംഭവം കോടതിയിൽ ഉന്നയിക്കുമ്പോൾ അവിടെ മറുപടി പറയേണ്ട ആളുകളാണ് ഈ പറയുന്ന Union of India and ORS എന്ന് പറയുന്ന നമ്മൾ ഈ വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുന്ന ആളുകൾ. അപ്പൊ ഈ ആളുകൾ എന്താണ് മറുപടി പറയേണ്ടത്? ഞങ്ങൾക്ക് രണ്ട് മറുപടി അവിടെ പറയാൻ പറ്റും. ഞങ്ങൾക്ക് ഈ കമ്പനി ഓപ്പൺ ചെയ്യുന്നതിനോട് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഈ കമ്പനി ഓപ്പൺ ചെയ്യണമെന്നും നമുക്ക് രണ്ട് ഉത്തരം പറയാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പറയാൻ പോകുന്ന ഒരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഈ കമ്പനി ഞങ്ങൾക്ക് റിവൈവൽ ചെയ്ത് തരണം എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇത്രയും ആളുകൾക്ക് ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് നമ്മൾ ഈ വക്കീലിനെ വെക്കുന്നത്, ആ വക്കീലിലോട്ട് നമ്മളെല്ലാവരും വക്കാലത്ത് ഒപ്പിട്ട് സൈൻ ചെയ്ത് നമ്മൾ വ്യക്തമായിട്ട് കൊടുക്കുന്നു. അദ്ദേഹം നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ റെസ്പോണ്ടന്റ് ആയിട്ട് വരുന്ന മറ്റു ആ യൂണിയൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗവൺമെന്റ് പാർട്ടീസിന്, ആ ഗവൺമെന്റ് പാർട്ടീസ് നിൽക്കുന്ന ബഡ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ED ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഈ ജനങ്ങൾ ഹൈറിച്ചിൽ ഉൾപ്പെട്ടിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ഈ കോടതികളിൽ വാദിച്ചിരുന്നത്. അവരുടെ പണം തിരിച്ചു നൽകണം എന്ന രൂപത്തിലാണ് വാദിച്ചിരുന്നത്. അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളിൽ വെച്ചുകൊണ്ട് ഈ ആളുകളൊക്കെ വാദിച്ചിരുന്നത്. ഇപ്പൊ ഈ പറയപ്പെടുന്ന ആളുകൾ ഇവിടെ റെസ്പോണ്ടന്റ് ആയിട്ട് ഡയറക്റ്റ് കോടതിയിലോട്ട് വരികയാണ്. ഇത്രയും കമ്മ്യൂണിറ്റി, അതായത് 10-20,000 ആളുകൾ കമ്മ്യൂണിറ്റി എന്ത് ചെയ്യാണ്, ഡയറക്റ്റ് കോടതിയിൽ പോയിട്ട് yes, highrich online shop revival ചെയ്യാൻ ഞങ്ങൾക്ക് സമ്മതമാണ്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഇത്തരത്തിലുള്ള highrich ഓൺലൈൻ ഷോപ്പിൽ തെറ്റ് ചെയ്തതായിട്ട് ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വേണം. മറ്റൊരു സിനാരിയോ വരാം, highrich ഓൺലൈൻ ഷോപ്പിൽ നമ്മളെ പറ്റിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേ റെസ്പോണ്ടന്റ് ആയിട്ട് വരുന്ന നമ്മൾ പറയുന്ന വേർഡ് ഒരിക്കലും highrich ഓൺലൈൻ ഷോപ്പിൽ തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങളെ പറ്റിച്ച കമ്പനിയാണ് highrich എന്ന രൂപത്തിലൊക്കെ ഇങ്ങനെ വരാം. പക്ഷെ നമ്മളെ പറ്റിച്ചിട്ടില്ല എന്നുള്ളതും highrich ഓൺലൈൻ ഷോപ്പ് ഇവിടെ ജെനുവിനായിട്ട് കേരളത്തിൽ ബിസിനസ് നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണെന്നുള്ളതും ഇത്തരത്തിലുള്ള ഗൂഢമായിട്ടുള്ള പലരുടെയും ചിന്താഗതി മൂലം highrich ഓൺലൈൻ ഷോപ്പ് ഇത്തരം നിയമക്കുരുക്കിൽ ഉൾപ്പെടുത്തിയതാണെന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ബോധമുള്ളത് കൊണ്ട് നമ്മുടെ റെസ്പോണ്ട് വരുന്നത് ഈ പറയുന്ന രൂപത്തിൽ we want Highrich back, അല്ലെങ്കിൽ ഞങ്ങൾക്ക് highrich റിവൈവൽ ചെയ്ത് തരണം എന്നതായിരിക്കും. അപ്പൊ കോടതിയിൽ ഇത്രയും ഒരു മാസ ആളുകൾ, ഈ മാസ ആളുകൾ എന്ന് പറയുന്നത് ജെനുവിനായിട്ട് ഈ പറയുന്ന യൂണിയൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗവൺമെന്റ് പാർട്ടീസ് എല്ലാം തന്നെ ഈ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ശബ്ദിച്ചത്. ഇവരുടെ ഇപ്പോ വത്സം കൊടുത്ത പരാതിയിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇന്നസെന്റേഴ്സ് ആയിട്ടുള്ള ഡെപ്പോസിറ്റേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊതു താല്പര്യ ഹർജി പ്രകാരം കൊടുക്കുന്നത്. അപ്പൊ ആരാണ് ആ പറയുന്ന ആളുകൾ? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തവരെല്ലാം നമുക്ക് 100 വട്ടം അറിയാം. പക്ഷെ ആ വേർഡിൽ പറയുന്ന ആളുകൾ ആരാണ്? നമ്മളാണ്. ഈ നമ്മളാണ് കോടതിയിൽ പറയുന്നത് we want Highrich back, ഞങ്ങൾക്ക് highrich തിരിച്ചു വേണം, ഞങ്ങളുടെ highrich തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ റെസ്പോണ്ടന്റ് ആയിട്ട്, highrich കൊടുത്ത പരാതിയുടെ റെസ്പോണ്ടന്റ് ആയിട്ട് നമ്മൾ തന്നെ പറയാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കാനുള്ള 100% ശക്തമായിട്ടുള്ള ഒരു മൂവാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഇവിടെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇതിലോട്ട് കണക്ട് ആവണം എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന വക്കീലേഴ്സിന്, അതിൽ പറയപ്പെടുന്ന വക്കീലേഴ്സിന് നമ്മുടെ സമ്മതപ്രകാരം റെസ്പോണ്ടന്റ് ആയിട്ട്, ഞങ്ങളെ റെസ്പോണ്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ കോടതിയിൽ സമർപ്പിക്കാനും ഞങ്ങളെ കാര്യങ്ങളൊക്കെ പറയാനുള്ള അനുമതി ഞങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം. അപ്പൊ ഈ PDF നമ്മളെ കയ്യിലോട്ട് കിട്ടുന്ന സമയത്ത് അതൊരു പ്രിന്റ് ഫോട്ടോ കോപ്പി എടുക്കുക. അതിൽ വ്യക്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ, പേര്, വയസ്സ്, അതുപോലെ തന്നെ അഡ്രസ്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സിഗ്നേച്ചർ അതിന്റെ താഴെ റെസ്പോണ്ടന്റ് എന്ന് പറയുന്ന ആ ഒരു വേർഡ് ഉണ്ടാവും, താഴെ അവിടെ സിഗ്നേച്ചർ ചെയ്യുക, പേരും ആ സിഗ്നേച്ചറും ചെയ്യുക. ഈ സൈഡിൽ വിറ്റ്നസ് ആയിട്ട് സാക്ഷികളായിട്ട് രണ്ടുപേര് ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ചെയ്യുക, അവിടെയും സിഗ്നേച്ചർ ചെയ്യുക. ശേഷം ഒരു എക്സൽ ഷീറ്റ് വരുന്നുണ്ട് അതിന്റെ കൂടെ തന്നെ. ഈ എക്സൽ ഷീറ്റിൽ വ്യക്തമായിട്ട് നമ്മൾ ആരെയാണ്, ഇപ്പോൾ ഒരു ടീം ബേസ് ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ മണ്ഡലം ബേസിലോ അല്ലെങ്കിൽ ജില്ലാ ബേസിലോ ഇപ്പൊ തന്നെ കളക്റ്റീവ് പോയിന്റുകളെല്ലാം തന്നെ നമുക്ക് ഓൾറെഡി ഗ്രൂപ്പുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ തങ്ങളുടെ കെയർ ഓഫിൽ വന്നിട്ടുള്ള ആളുകളുടെയൊക്കെ രേഖകൾ എന്ത് ചെയ്യുക, ഒരു ലിസ്റ്റിൽ തയ്യാറാക്കിക്കൊണ്ട് ആരാണ് കളക്ട് ചെയ്യുന്നത് അവരെല്ലാം തന്നെ ആ എക്സൽ ഷീറ്റിലോട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ ഐറിഷ് ID, അതുപോലെ highrich ID എന്തിനാ പ്രധാനമായിട്ട് വാങ്ങുന്നത്? ഈ വ്യക്തി ഹൈറിച്ചിന്റെ ആളാണെന്നുള്ളത് നമുക്ക് അവിടെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ highrich ID മറന്നുപോയ ആളുകളുണ്ടാവാം. highrich ID ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഓർമ്മയില്ലാത്ത അല്ലെങ്കിൽ കിട്ടാത്ത ആളുകളുണ്ടാവും. ആ കോളം ജസ്റ്റ് നിങ്ങൾ ബ്ലാങ്ക് ആക്കി ഇട്ടാൽ മതി. കാരണം ഗവൺമെന്റിന്റെ അടുത്ത് ഇത്രയും ഫുൾ രേഖകൾ അവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് പ്രത്യേകമായിട്ട് എല്ലാവരും അറിയണം എന്നുള്ളതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ എല്ലാ ആളുകളും, മാക്സിമം ആളുകൾ ഈ ഒരു സംഭവത്തിലോട്ട് കണക്ട് ആവണം. കാരണം ആളുകളുടെ കൂടുതലായിട്ട് ആളുകൾ ഇപ്പോൾ 20,000 ആളുകളോ 30,000 ആളുകളൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട് 16 ലക്ഷം ആളുകളുണ്ടെന്നുള്ളത്. അപ്പോൾ കോടതിക്ക് ഡയറക്റ്റ് ബോധ്യപ്പെടാൻ പറ്റുന്ന ഒരു വളരെ നമുക്ക് കുറച്ച് ടൈം പീരീഡേ ഉള്ളൂ, കുറച്ച് സമയമേ ഉള്ളൂ നമുക്ക്. അപ്പൊ അതിനുള്ളിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ബാക്കിയുള്ളൂ. അതിനുള്ളിൽ മാക്സിമം ആളുകൾ ഇത് കളക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഫില്ല് ചെയ്തുകൊണ്ട് ഇത് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. അപ്പൊ അതിലോട്ട് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ മുന്നേ ഒരു അഫിഡവിറ്റ് തയ്യാറാണ്, അതുപോലത്തെ അതിനെക്കാട്ടി ശക്തമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ highrich കൊടുക്കുന്ന പെറ്റീഷനിൽ റെസ്പോണ്ടന്റ് ആയിട്ട് നമുക്കവിടെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാൻ സംഭവിക്കുന്ന ഒരു വേദി ഒരുങ്ങുകയാണ്. നമ്മൾ ഇത്രയും കാലം പുറത്തുനിന്ന് പറഞ്ഞ കാര്യം കോടതിക്കുള്ളിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വേദി ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ ആ നമുക്ക് വേണ്ടി ഇത്രയും കാലം കോടതികളിൽ വാദിച്ചിരുന്ന യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഭവത്തിന്റെ കൂടെ തന്നെ അവരുടെ റെസ്പോണ്ടന്റ് ആയിട്ട്, അവരുടെ കൂടെ തന്നെ ഒരു റെസ്പോണ്ടന്റ് ആയിട്ട് നമ്മൾ വരുമ്പോൾ അവരും നമുക്ക് വേണ്ടിയാണ് വാദിച്ചിരുന്നത്. നമ്മളാണ് പറയുന്നത് we want highrich back എന്നുള്ളത്. അപ്പൊ അവരും ഈ ഒരു മാറ്ററിലോട്ട് കടന്നു വരേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ വക്കീൽ നമ്മുടെ സൂമിലൊക്കെ പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് കേരള ഗവൺമെന്റിന്റെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പൊ ഇതൊരു നല്ലൊരു മൂവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആദ്യം പെറ്റീഷണർ വന്നു, പിന്നെ റെസ്പോണ്ടന്റ് ആയിട്ടാണ് നമ്മൾ പോയി. അപ്പൊ ആ ഒരു ക്ലാരിറ്റി എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. എല്ലാ ആളുകളും ഈ ഒരു ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങളെ തൊട്ടടുത്തുള്ള ഈ കളക്ടിങ് പോയിന്റിലോട്ട് എത്തിച്ചു കൊടുക്കുക. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നമുക്ക് വഴിയെ എല്ലാ ഗ്രൂപ്പുകളിലും എത്തും. Thank you so much. ഇതൊരു നല്ലൊരു മൂവായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി ക്ലാരിറ്റി ഡൗട്ടുള്ള ആളുകളൊക്കെ തന്നെ തങ്ങളുടെ ഡീറ്റെയിൽസ് ആയിട്ട് കണക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കി തരും. Thank you so much. എല്ലാ ആളുകൾക്കും നല്ല ദിവസം തരുന്നു.